ആരാധകരെ മോഹിപ്പിച്ച മിസ് കുമാരി, അകാലമരണവും സംശയങ്ങളും. മലയാളത്തിന്റെ നായികാ വസന്തമായിരുന്നു ഒരു കാലത്ത് മിസ് കുമാരി. 1940 മുതൽ 60 വരെയായിരുന്നു മലയാള ചലച്ചിത്രവേദിയിൽ ഇവർ സജീവമായി പ്രവർത്തിച്ചിരുന്നത്. 1932 ജൂൺ 1-ന് കൊല്ലംപറമ്പിൽ തോമസ് ഏലിക്കുട്ടി ദമ്പതികളുടെ മകളായി ആയിരുന്നു മിസ് കുമാരിയുടെ ജനനം. യഥാർത്ഥ പേര് ത്രേസ്യാമ്മ തോമസ് എന്നായിരുന്നെങ്കിലും മലയാള സിനിമയിൽ സജീവമായതോടെ അവർ മിസ് കുമാരി എന്ന് അറിയപ്പെട്ടു. ഭരണങ്ങാനം ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സിസ്റ്റേഴ്സ് നടത്തുന്ന പെൺകുട്ടികൾക്കുള്ള സ്കൂളായ ഭരണങ്ങാനം സേക്രഡ് ഹാർട്സ് ഹൈസ്കൂളിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം മിസ് കുമാരി നേടിയത്. പഠനത്തിനു ശേഷം അതേ സ്കൂളിൽ തന്നെ അധ്യാപികയായി ജോലി ചെയ്തു. ഉദയ സ്റ്റുഡിയോ ആദ്യമായി നിർമ്മിച്ച് 1949-ൽ പുറത്തിറങ്ങിയ വെള്ളി നക്ഷത്രം എന്ന ചിത്രത്തിലൂടെയാണ് മിസ് കുമാരി മലയാള ചലച്ചിത്ര രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ ചിത്രം പരാജയപ്പെട്ടെങ്കിലും താരമെന്ന നിലയിൽ മിസ് കുമാരി ശ്രദ്ധിക്കപ്പെട്ടു. ഉദയായുടെ രണ്ടാം ചിത്രമായ നല്ല തങ്കയിൽ നായികയായതോടെയാണ് മിസ് കുമാരി എന്ന പേരിൽ ത്രേസ്യാമ്മ അറിയപ്പെട്ടു തുടങ്ങിയത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ KV കോശിയാണ് മിസ് കുമാരി എന്ന പേര് നൽകിയത്. നല്ല തങ്കയിലൂടെ ഇവർ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. പിതാവ് തോമസിന്റെ കലാരംഗത്തെ സൗഹൃദങ്ങളാണ് ഇവരെ ചലച്ചിത്ര മേഖലയിലേക്ക് എത്തിച്ചത്. 1954-ൽ സത്യൻ നായകനായി പുറത്തിറങ്ങിയ നീലക്കുയിൽ എന്ന ചിത്രത്തിലൂടെയാണ് മിസ് കുമാരി ശ്രദ്ധേയ താരമായി മാറിയത്. 50-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച താരം വളരെ വേഗം തന്നെ ആരാധകരുടെ മനം കവർന്നു. നീലക്കുയിലിലെ അഭിനയത്തിന് രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ ലഭിച്ചു. മദ്രാസ് ഫിലിംഫെയർ അസോസിയേഷൻ മികച്ച നടിക്കുള്ള വെള്ളിയിലും പിച്ചളയിലും തീർത്ത ശില്പങ്ങൾ നൽകി മിസ് കുമാരിയെ ആദരിച്ചിട്ടുണ്ട്. 1955-ലെ ഹരിചന്ദ്ര, 1963-ൽ പുറത്തിറങ്ങിയ സ്നാപക യോഹന്നാൻ, 1961-ലെ ഭക്തകുചേല, അതേ വർഷം തന്നെ ഇറങ്ങിയ മുടിയനായ പുത്രൻ തുടങ്ങിയവ മിസ് കുമാരിയുടെ കരിയറിലെ ശ്രദ്ധേയ ചിത്രങ്ങളായി. 1963 ഫെബ്രുവരി 7-ന് എറണാകുളം സ്വദേശിയായ ഫാക്ട് കെമിക്കൽ എഞ്ചിനീയർ ഹോർമിസ് തളിയത്തുമായുള്ള വിവാഹശേഷം കുറച്ചു കാലം സിനിമയിൽ നിന്നും മിസ് കുമാരി വിട്ടുനിന്നു. 1969 ജൂൺ 9-ന് 37-ാം വയസ്സിൽ മിസ് കുമാരി രോഗബാധയാൽ അന്തരിച്ചത് മലയാളത്തിന് കനത്ത നഷ്ടമായി. മരണം ആത്മഹത്യ എന്നായിരുന്നു ആദ്യം എല്ലാവരും പറഞ്ഞത്. പിന്നീട് പറഞ്ഞു കാപ്പിയിൽ വിഷം ചേർത്ത് കൊടുത്ത് കൊന്നതാണെന്ന്. അങ്ങനെ പല പല ദുരൂഹ കാരണങ്ങളും അക്കാലത്ത് ഉണ്ടായി. അവരുടെ ഭർത്താവിനെതിരെ പോലും സംശയം ഉയർന്നിരുന്നു.
വയറുവേദനയെ തുടർന്നാണ് മിസ് കുമാരിയുടെ മരണം എന്നാണ് അക്കാലത്ത് പുറത്തു വന്ന മാധ്യമ വാർത്തകൾ. ദുരൂഹ വാർത്തകൾ തുടർന്നതോടെ മിസ് കുമാരിയുടെ മൃതദേഹം മരണശേഷം ഒരു വർഷത്തിന് ശേഷം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നു. ഈ പരിശോധനയിൽ മൃതദേഹം അഴുകിയിരുന്നില്ലെന്നും അതിനുള്ള കാരണമെന്തെന്നും ബി ഉമാദത്തൻ എന്ന പോലീസ് സർജന്റെ ഒരു പോലീസ് സർജന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. മിസ് കുമാരിയുടെ മരണം കൊലപാതകമാണെന്ന ആരോപണം പോലീസിന്റെ അന്വേഷണത്തിൽ തെളിയിക്കാൻ സാധിച്ചില്ല. ചെറിയ സിനിമാ ജീവിതത്തിനുള്ളിൽ ചെയ്ത സിനിമകളേറെയും മികവുറ്റതായിരുന്നു. അകാലത്തിലെത്തിയ മിസ് കുമാരിയുടെ മരണം മലയാള സിനിമയ്ക്കേറ്റ കനത്ത ആഘാതമായിരുന്നു. 3 മക്കളാണ് മിസ് കുമാരിക്കുള്ളത്. വിവിധ മേഖലകളിൽ പ്രശസ്തരായ ജോണി തളിയത്ത്, തോമസ് തളിയത്ത്, ബാബു തളിയത്ത് എന്നിവരാണ് അവർ. വളരെ ചെറിയ പ്രായത്തിൽ മലയാള സിനിമയിൽ നിന്ന് അകാല മരണം അവരെ തട്ടിയെടുക്കുമ്പോൾ 50-ലധികം ചിത്രങ്ങളിൽ മിസ് കുമാരി അഭിനയിച്ചിരുന്നു. ഏറെയും ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ. അവരുടെ മരണം മലയാള സിനിമയ്ക്കേറ്റ കനത്ത തിരിച്ചടിയായിരുന്നു. പക്ഷേ ഇന്നും അവരുടെ മരണം ഒരു ദുരൂഹതയായി അവശേഷിക്കുന്നു.